ോട് പറഞ്ഞു ഇൻ അൻ വറസൂലു അള്ളാഹുവും എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ നിങ്ങളെ അള്ളാഹു സ്നേഹിക്കുന്നത് നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ അള്ളാഹുവിൻ്റെ റസൂല് നിങ്ങളെ സ്നേഹിക്കുന്നത് നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ എങ്കിൽ നിങ്ങളുടെ അയൽവാസികൾ ആരാണോ അവരോട് നിങ്ങൾ നന്നായി പെരുമാറണമെന്ന് അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും ഇഷ്ടം നേടിത്തരുന്ന പ്രവർത്തനമാണ് നല്ല അയൽപക്ക ബന്ധം അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസ്ലമ പറഞ്ഞു ഖൈറുൽ ജീറാനി ഖൈറുഹും ലിജാരിഹി അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും നല്ല അയൽവാസി എന്ന് പറയുന്നത് ഭൂമിയിൽ തൻ്റെ അയൽവാസികളോട് ഏറ്റവും നന്നായി പെരുമാറുന്നവരാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ സാമീപ്യവും അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും കൂടുതൽ പ്രതിഫലവും ലഭിക്കുന്നത് അയൽവാസികളോട് നല്ല നിലക്ക് നിൽക്കുന്നവരാണ് അവർക്ക് കൂടുതൽ പ്രതിഫലമുണ്ടെന്ന് റസൂലുള്ളാഹി സല്ലാഹു അലൈഹി വസ്ലമ്മ പഠിപ്പിക്കുന്നു